ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ 2-3 ദിവസമൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് എൻ്റെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിട്ട് ഒഴിവില്ലാത്ത കാരണമായിരുന്നു കേട്ടോ. ഓരോ തിക്കും തിരക്കും എന്ന് പറഞ്ഞ പോലെ ഓരോ കാര്യങ്ങളായിട്ടാണേ. അപ്പോൾ നമ്മുടെ അവനിക്കുട്ടിയും അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് ഇന്നലെ. അപ്പോൾ നമ്മൾ അവരുടെ കൂട്ടത്തിൽ തൃശ്ശൂർക്കൊക്കെ പോയി. അതുപോലെ തന്നെ ഇന്ന് ഒന്ന് വടക്കാഞ്ചേരിക്കും പോയി. കുറേ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ എന്തെങ്കിലും അർജൻറ്റായിട്ടൊരു കാര്യത്തിന് ഓടിപ്പോയിട്ട് ഉദാ പോയി ഇതാ വന്ന് പറഞ്ഞ പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മുഴുവൻ കാര്യങ്ങളും ഒന്നിച്ച് നടത്താനായിട്ട് പറ്റാറില്ല കേട്ടോ. ഇന്നും നടന്നിട്ടെന്നല്ല, എന്നാലും അങ്ങനെയൊക്കെ പോയിട്ട് വന്നു. പൊട്ടൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ വാങ്ങിക്കണം, പൊട്ട്, ചെരുപ്പ് അങ്ങനെയൊക്കെ വാങ്ങിക്കാനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ അമ്മയ്ക്ക് 2 നേരം ഇഞ്ചക്ഷന് കൊണ്ടുപോകണുണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഇഞ്ചക്ഷൻ ഇപ്പോൾ നിർത്തിയിട്ട് ആൻറ്റിബയോട്ടിക് നിർത്തിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ പോയിട്ട് റിസൾട്ടൊക്കെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ 10 ദിവസത്തേക്കും കൂടി മെഡിസിൻ എഴുതിയിട്ടുണ്ട്. മിനിങ്ങാന്ന് ഞാൻ പോകണം വിചാരിച്ചതായിരുന്നു ഡോക്ടർക്ക് റിസൾട്ട് കാണിക്കാനായിട്ടേ. പക്ഷേ എനിക്ക് ഈ ഓട്ടപ്പാച്ചിലായി ആയിട്ട് എനിക്ക് വയ്യാതെ, എനിക്ക് ഭയങ്കര തലവേദനയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് നേരം കിടക്കും, ചോറും കറിയൊക്കെ റെഡിയാക്കും, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ മിനിങ്ങാത്ത ദിവസം കഴിച്ചു കൂട്ടി. അപ്പോൾ ഇന്നലെ പോയിട്ട് റിസൾട്ടൊക്കെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ തൃശ്ശൂർക്ക് പോയി. വരുന്ന വഴിക്ക് നമ്മുടെ ഇവക്കുട്ടിയുടെ അടുത്തേക്കും പോയി കേട്ടോ. ഇവക്കുട്ടി പോയിട്ട് ഇപ്പോൾ ഒരാഴ്ചയായില്ലേ. അപ്പോൾ ഇവക്കുട്ടി ചിലപ്പോൾ നാളെ അങ്ങോട്ട് വരും. ഇപ്പം എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ, അപ്പോൾ എല്ലാവരും കൂടി നിൽക്കാന്നുള്ള പ്ലാനിൽ നാളെ അങ്ങോട്ട് വരുന്നുണ്ടാവും. പിന്നെ 2-3 ദിവസമൊക്കെ മുൻപ് എല്ലായിടത്തും വേനൽ മഴയൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു. നമ്മുടെ ഇവിടെ മഴ ഉണ്ടായില്ല, ചാറി പോയി. അപ്പോൾ അതുകൊണ്ട് എന്നാലും ചൂടിനൊക്കെ ഒരു ആശ്വാസം ഉണ്ടായിരുന്നു. ഇന്നലെ മുതൽ വീണ്ടും ചൂട് കൂടിയിട്ടുണ്ട്. ഇന്നും നല്ല ചൂട് തന്നെയാണ്. അതിനിടയ്ക്ക് ഒരു വണ്ടി ട്രാൻസ്ഫോർമറിൻ്റെ മുകളിൽ തട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് കറണ്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചൂട്ടത്ത് കറണ്ട് ഇല്ലെങ്കിൽ പിന്നെ പറയാനും ഇല്ല. ഇപ്പോൾ അതേ നല്ല മൂടി കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 2:30 ആയിട്ടുള്ളൂ സമയം. പക്ഷേ ഒരു 6 മണിയായ പ്രതീതിയാണ്. അപ്പം മഴ പെയ്യുന്നു വിചാരിക്കണു, ഇങ്ങനെ മൂടി കെട്ടിയിട്ടാണ്. അപ്പോൾ ഈ മൂടി കെട്ടി നിൽക്കണ കാരണം ചൂടും കൂടുതലാണ്. പിന്നെന്താ, ഓരോ ദിവസത്തെയും പത്രങ്ങൾ കാണുമ്പോഴും ഓരോന്ന് കാണുമ്പോഴുള്ള വിഷമങ്ങൾ അങ്ങനെ അല്ലേ. നമ്മുടെയൊക്കെ ഈ കാലഘട്ടം, നമ്മുടെ മക്കളൊക്കെ എന്താണ് ചിന്തിക്കുന്നത്, എവിടേക്കാണ് പോണത് ഒന്നും അറിയണില്ല. ഒക്കെ ദൈവം കാത്ത് രക്ഷിക്കട്ടെ അല്ലേ. അതുപോലെ തന്നെ നമ്മളൊന്നും അറിയാത്ത കാര്യങ്ങളും ഒക്കെ കൂടി ആകുമ്പോൾ വിഷമങ്ങൾ തന്നെയാണ്. അപ്പോൾ ചിന്തിച്ചാലൊരു അന്തവുമില്ല, ചിന്തിച്ചില്ലെങ്കിൽ ഒരു കുന്തവുമില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ ഇന്ന് ഞാൻ വടക്കാഞ്ചേരിക്ക് പോയ സമയത്ത് എൻ്റെ ഒപ്പം പ്രീ ഡിഗ്രിക്ക് പഠിച്ച ഒരു കുട്ടി, അത് പറഞ്ഞപ്പോൾ ഇവിടെ എല്ലാവരും ചിരിച്ചു കളിയാക്കി എന്നെ. ഏതാ കുട്ടിയെന്ന് കാണിച്ചു തരും ചോദിച്ചിട്ട് എന്നെ കളിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു, കുട്ടി കുറച്ച് താടി മീശയൊക്കെ നരച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു, കുട്ടീനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അല്ല, അതിൽ കുട്ടിയായിട്ടൊക്കെ തോന്നിയില്ലേ, അതുകൊണ്ട് ചോദിക്കണമെന്നൊക്കെ പറഞ്ഞു. നമ്മുടെ അവനിയുടെ അച്ഛനെ കളിയാക്കാണ് എന്നെ. ഞാൻ എപ്പോഴും പറയും, എൻ്റെ കൂടെ പഠിച്ച കുട്ടി, എൻ്റെ കൂടെ പഠിച്ച കുട്ടികൾ, അല്ലെങ്കിൽ എൻ്റെ കൂടെ പഠിച്ച കുട്ടി വിളിച്ചു എന്നൊക്കെ പറയുമ്പോൾ കളിയാക്കാം. നമ്മുടെ മനസ്സ് എപ്പോഴും ചെറുപ്പമല്ലേ, നമുക്ക് ഇപ്പോഴും ആ കഴിഞ്ഞു പോയ കാലഘട്ടങ്ങൾ കഴിഞ്ഞു. പക്ഷെ ചില സമയങ്ങൾ ചിന്തിക്കുമ്പോൾ, അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് കടയിൽ പോയപ്പോൾ ഞാൻ ഞങ്ങളുടെ തന്നെ നാട്ടിലേക്ക് കല്യാണം കഴിച്ച് കൊണ്ടുവന്ന ഒരു കുട്ടീനെ കണ്ടു കേട്ടാ. അപ്പോൾ അവൾ ചേച്ചിന്ന് വിളിച്ച് വന്നിട്ട് ഇങ്ങനെ സംസാരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ എന്നോട് പറയും, കുറേ നാളായി കണ്ടിട്ടില്ലേ, കുറേ കാലമായി ചേച്ചീനെ കണ്ടിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വർത്തമാനം പറയുകയാണേ. അപ്പം ഞാൻ പറഞ്ഞു ശരിയാണ്. അപ്പോൾ ഓരോ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞപ്പോൾ അവളോട് ഞാൻ പറഞ്ഞേ, എന്താല്ലേ നമ്മളിങ്ങനെ ഇപ്പോൾ ചിന്തിക്കാൻ സമയമില്ലാത്തത് കൊണ്ട് നമ്മളൊന്നും ആലോചിക്കണില്ല. കാരണം എന്നെ സമയത്തോളം എനിക്ക് എപ്പോഴും ബിസിയാണ്. അപ്പോൾ ആലോചിച്ചിരിക്കാൻ സമയമില്ല. എന്നാലും ഞാൻ അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പാചകം ചെയ്യണ സമയത്ത് ചിന്തിക്കും. നമ്മളിങ്ങനെ ചെറുപ്പത്തിലെ കാര്യങ്ങളും ഒക്കെ ചിന്തിക്കുമ്പോൾ ഞാൻ വിചാരിക്കും എത്ര വേഗം കാലങ്ങളൊക്കെ കടന്നു പോയില്ലേ, കാലങ്ങൾ കടന്നു പോയി നമ്മൾ ഈ അവസ്ഥയിലേക്ക് എത്തി. പക്ഷെ നമ്മുടെ ശരീരം കൊണ്ടുള്ള മാറ്റങ്ങളേ ഉള്ളൂ, നമുക്ക് മനസ്സുകൊണ്ട് നമ്മളിപ്പോഴും ആ ചെറുപ്പത്തിലെ ആ ഒരു കളിക്കുന്ന പ്രായമൊക്കെ തന്നെ നമുക്ക് മനസ്സിൽ തോന്നും. അതുകൊണ്ട് നമ്മൾ വലിയ പ്രായം അല്ലെങ്കിൽ പ്രായമായി അല്ലെങ്കിൽ അങ്ങനത്തെ തോന്നലും നമുക്ക് മനസ്സുകൊണ്ട് വരണില്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ഓരോ പണികൾ ചെയ്യുമ്പോൾ ഞാൻ ചിന്തിക്കും, അതങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്തായാലും. അപ്പം ഇന്നിപ്പോൾ ആ കുട്ടീനോട് പറയാണ്, എന്താ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നു, കാലങ്ങൾ പോയതറിഞ്ഞില്ല, ഇപ്പം ഇത്തിരി പ്രായമായി, അപ്പം നമുക്ക് മനസ്സിലാവണില്ല നമ്മളങ്ങനെയൊക്കെ അന്ന് ചെറുപ്പത്തിലെ കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ എന്താ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി ചോദിക്കണം ആ കുട്ടീനോടെ. അപ്പം ശരിയാണ്, ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒന്നും ഉണ്ടായില്ല. ആറ്റി നോറ്റ് കല്യാണമൊക്കെ കഴിഞ്ഞ് നോക്കി നോക്കുമ്പോൾ ഹസ്ബൻഡ് ജോലിക്കും പോകണില്ല, കുറച്ച് മെൻ്റലി പ്രോബ്ലം ആയിട്ടിരിക്കുകയാണ്. രണ്ട് പെൺകുട്ടികളുമായി, ആ രണ്ട് പെൺകുട്ടികളെ ഈ കുട്ടി നോക്കുകയാണ്. അപ്പോൾ എന്നോട് പറയാ, വീട് പണി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഞാൻ ചെയ്തു ചേച്ചി, മുഴുവനൊന്നും ആയിട്ടില്ലെങ്കിലും വീട് എന്ന് പറയാറായി, വാതിലുകളൊക്കെ വെക്കാണ്ട്, അതുപോലെ അങ്ങനെ കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാലും അവനവൻ്റെ വീട് എന്ന് പറഞ്ഞിട്ടായില്ലേ എന്ന് പറയാം. അപ്പോൾ പെൺകുട്ടികൾ മൂത്ത കുട്ടി പഠിപ്പ് കഴിഞ്ഞു എന്നേ പറഞ്ഞുള്ളൂ, എന്താന്ന് പറഞ്ഞില്ല എന്നോട്. രണ്ടാമത്തെ കുട്ടി ഡിപ്ലോമ കഴിഞ്ഞു എന്ന് പറഞ്ഞു. എത്രയായാലും ആ കുട്ടിയുടെ ഒരൊറ്റ ശമ്പളം കൊണ്ടല്ലേ കാര്യങ്ങൾ നടത്തി പോണത്. അപ്പോൾ അവിടുന്ന് ഇവിടുന്നൊക്കെ കിട്ടിയിട്ടും പിന്നെ ലോൺ എടുത്തിട്ടൊക്കെ തന്നെ ചേച്ചി വീട് പണിതെന്നൊക്കെ പറയുകയാണേ. ഓരോരുത്തർക്കും ഓരോ കഷ്ടപ്പാടുകളല്ലേ ജീവിതത്തിൽ. സുഖം എന്ന് പറയുന്നത് ഇപ്പം നമ്മൾ സുഖം മാത്രം ചിന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, സുഖം ദുഃഖം കലർന്നൊക്കെ തന്നെയാണ് ജീവിതം. എന്നാലും ചിലപ്പോൾ ചിലവർക്ക് മാത്രം അനുഭവിക്കാനായിട്ട് പല കാര്യങ്ങളുണ്ടായിരിക്കാം. മാനസികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ അങ്ങനെ അനുഭവിക്കേണ്ടതായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ ചിന്തിക്കുമ്പോൾ തോന്നും അങ്ങനെ അനുഭവിക്കുന്നവർക്ക് അങ്ങനെ തന്നെ അനുഭവങ്ങളിലൂടെ പോവുകയാണെന്നല്ലേ. അപ്പം നമ്മളൊരു ചിട്ടവട്ടങ്ങളിലൂടെ ജീവിച്ച് പോകുമ്പോൾ നമ്മൾ കാലത്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ചോറും കറിയൊക്കെ ആയി, ടിഫിനൊക്കെ ആയി, വിശന്നാലും ഇല്ലെങ്കിലും ഒരു 9:30 ഉള്ളിൽ കാലത്തെ ടിഫിനൊക്കെ കഴിച്ച് കഴിയും. അതുപോലെ എൻ്റെ പോളിസി അങ്ങനെയാണ് കേട്ടോ. ഞാൻ പറയും വിശന്നിട്ടല്ല, എന്നാലും ഉച്ചയ്ക്ക് 1 മണി കഴിഞ്ഞാൽ ചോറുണ്ണുക. ഞാൻ കുട്ടികളോട് വിളിക്കും. പിന്നെ ഇപ്പം എന്താ വെച്ചാൽ ഇന്നത്തെ IT ഒക്കെ ആയ കാരണം പെൺകുട്ടികൾ വെച്ചാൽ മരുമക്കളായിക്കോട്ടെ പെൺമക്കളായിക്കോട്ടെ നമ്മൾ പറഞ്ഞ് ചിലപ്പോൾ നമ്മുടെ കൂട്ടത്തിലിരിക്കും. പക്ഷേ നമ്മുടെ ആൺമക്കൾ അങ്ങനെ നമ്മുടെ കൂട്ടത്തിലിരിക്കില്ല കേട്ടോ. അവർ അവരുടേതായ സമയങ്ങളുണ്ടായിരിക്കും.
എന്നാൽ ചില സമയത്തൊക്കെ ഒന്ന് പറഞ്ഞാൽ ഇരിക്കുന്നു മാത്രം. എന്നാലും ഇപ്പം എല്ലാവരും കൂടിയിട്ടുള്ളതൊക്കെ അല്ലേ. അപ്പം ഞാൻ പറയും എല്ലാവരും കൂടുമ്പോഴല്ലേ ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ, നിങ്ങൾ ഇരിക്കുക ഒന്നിച്ച് കഴിക്കാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് 1 മണിക്കാകുമ്പോൾ ഭക്ഷണം കഴിക്കും. രാവിലത്തെ ടിഫിൻ അങ്ങനെ കഴിയും. പിന്നെ രാത്രിയിലത്തെ ഭക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏട്ടനുള്ളപ്പോൾ തൊട്ടേ ഞങ്ങൾ 8 മണിക്കും 8:30-ക്കുള്ളിൽ ഞങ്ങളുടെ ഭക്ഷണം കഴിയും കേട്ടോ. അപ്പോൾ അതേ രീതിയിലേ നമ്മളിപ്പോഴും തുടർന്ന് പോകുന്നത്. അങ്ങനെ തന്നെ കഴിച്ചിട്ട് പോകും. പക്ഷേ ഇവർ സമയം വൈകും, മക്കൾ സമയം വൈകും, ഞങ്ങൾ ലേഡീസ് എല്ലാവരും ആ സമയത്ത് കഴിക്കും കേട്ടോ. അങ്ങനെയൊക്കെ ചിട്ടവട്ടങ്ങളും കൃത്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്ന കൃത്യങ്ങൾ അത് വഴിക്ക് തന്നെ തുടർന്ന് പോകണമെന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ മക്കൾ ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും അതിനനുസരിച്ച് അത് തുടർന്ന് പോവുക തന്നെയാണ് കാര്യമുള്ളൂ അല്ലേ. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം നമുക്ക് നിർബന്ധിച്ച ഒരാളെയും ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല. അപ്പം ഇന്ന് പത്രങ്ങളിലൊക്കെ ഓരോ വാർത്ത കാണുമ്പോൾ ഞാൻ ചിന്തിക്കാറുണ്ട്, എത്ര ആയാലും നമ്മുടെ മക്കൾ നന്നാവണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വളർത്തിക്കൊണ്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മക്കൾ ഇങ്ങനെ ഓരോ ഇപ്പോൾ ഈ ലഹരി വേട്ടയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അല്ലാതെ ഇങ്ങനെ ചിന്തിക്കുകയാണ് ഞാനേ, എന്താ ചെയ്യാല്ലേ. അപ്പം അങ്ങനെ ആകുമ്പോൾ അച്ഛൻ്റെ അമ്മയുടെയും മാനസിക വിഷമം, നാട്ടുകാർക്കുള്ള വിഷമം, അപ്പോൾ അത് കൂടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു കലരിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒന്നും വേണ്ട, നമ്മൾ സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ് ഭേദം കേട്ടോ. അപ്പം നമ്മളൊരാൾക്കും കഴിയുന്നതും എല്ലാം നമ്മൾ ഒരാൾക്കും ദോഷം ചെയ്യാണ്ട് നന്മ മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കാറുള്ളൂ. കഴിയുന്നതും ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. എൻ്റെ പോളിസി അങ്ങനെയാണ്. അപ്പോൾ ഒരാൾക്ക് എത്രയോ പേർക്ക് ഞാൻ അങ്ങനെയൊക്കെ ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ജോലി എന്ന് പറയുമ്പോൾ അതൊക്കെ അനുസരിച്ച് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. ചെയ്തത് പറയല്ല, വിളിച്ച് പറയല്ല കേട്ടോ. എന്നാലും അങ്ങനെയൊക്കെ നമ്മുടെ മനസ്സ് അങ്ങനെയാണ്. അപ്പം ഇന്നൊന്നും അങ്ങനെയല്ല, ഒക്കെ അവനവൻ്റെ കാര്യം, കാര്യത്തിൽ വലുത് അവനവൻ്റെ കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ അവനവൻ്റെ കാര്യം സ്വാർത്ഥമായ ലോകമാണ് ഇന്ന് കേട്ടോ. അപ്പം അമ്മയും അച്ഛനും മക്കളാ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് ഓരോരുത്തർക്കും ഓരോ മനസ്സ്. എന്നാൽ എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്ന മക്കളുണ്ട്, അച്ഛനമ്മമാരും മക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഓരോ ഇത് നമ്മളെത്ര അത് പറഞ്ഞു വരാൻ കാരണം എന്താ വെച്ചാൽ നമ്മളെത്ര ചിട്ടവട്ടങ്ങളായിട്ട് വളർത്തിക്കൊണ്ട് വന്നാലും നേരെയാവുള്ളവർ നേരെയാവുള്ളൂ കേട്ടോ. അല്ലാത്തവർ അങ്ങനെ നേരെയായിക്കൊള്ളണമെന്നില്ല. അപ്പം അതൊക്കെ ഓരോ സുഹൃത്താണ്, നമ്മുടെ മുൻജന്മ സുഹൃതം എന്ന് പറയുന്ന പോലെ തന്നെ സുഹൃത്താണ് കേട്ടോ. അപ്പം ജീവിതത്തിൽ നല്ലത് ലഭിക്കാനും അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കാനും ഒക്കെ ഒരു ഭാഗ്യം തന്നെ വേണം കേട്ടോ. ഭാഗ്യം ഇല്ലാച്ചപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെയോ പറഞ്ഞിങ്ങനെ പറഞ്ഞു എന്ന് മാത്രം ഞാൻ. പിന്നെന്താ, ചക്കയൊക്കെ കിട്ടി. ചക്ക കിട്ടിയത് ഇന്നലെ നമ്മുടെ ഇവക്കുട്ടിയുടെ മുത്തച്ഛൻ അവരുടെ വീട്ടിൽ ചക്ക ഉണ്ടായി, അപ്പോൾ കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അത് പറിച്ചിട്ട് അവരിങ്ങോട്ട് തന്നയച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് പറിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല, ചക്കച്ചോളയായിട്ടല്ലേ കിട്ടിയത്. അപ്പോൾ എല്ലാവരും കഴിച്ചു, നല്ല മധുരം ഉണ്ടായിരുന്നു, എല്ലാവരും കഴിച്ചു. അപ്പോൾ ചക്കക്കുരു മാങ്ങ കൂടി കറി വെക്കുക. ഈ കാലഘട്ടം വന്ന വേനൽക്കാലം വന്നാൽ അങ്ങനെയാണല്ലോ അല്ലേ. അപ്പം നമ്മുടെ മുരിങ്ങ ഞാൻ പറയാറുണ്ട്, മുരിങ്ങയുടെ മുകളിൽ കായൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെ അത് എപ്പോഴും വെട്ടി അവസാനം തമിഴ്നാട്ടിലുള്ള ഫ്രണ്ട്സ് പറഞ്ഞു ചൂടുള്ള ഇളം ചൂടോട് കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. ഇപ്പം 3-4 വർഷമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ മുരിങ്ങക്കായ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പം അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം 2-3 മുരിങ്ങക്കൊമ്പാണ് കുത്തിയത്. പക്ഷെ പല മുരിങ്ങയുടെ ആയതുകൊണ്ട് ഒരേ നീളം അല്ലെങ്കിൽ ഒരേ കായകൾ ഒരേപോലെ അല്ല കേട്ടോ. എന്നാലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ 2-3 എണ്ണമൊക്കെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇനി പൂവിട്ടിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഇതേ ഇപ്പം മഴ പെയ്യുന്നു. നല്ല മഴക്കാറുണ്ടായിരുന്നു, ഇരുട്ടടച്ച പോലെ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ചൂട് കൂടും. എന്നാലും മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നലെ മുകളിൽ കുറച്ച് വർക്ക് ടെറസിൻ്റെ മുകളിൽ കുറച്ച് വിറകൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ വർഗീസേട്ടൻ വന്ന് താഴേക്ക് ഒതുക്കിയിട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊക്കെ അങ്ങനെ ഇട്ട വർഗീസേട്ടാ, ആ വിറകൊക്കെ നനഞ്ഞു പോവാ, എപ്പോഴും മഴ പെയ്യാന്ന് പറയാൻ പറ്റില്ല. മഴ പെയ്യണത് നല്ലതാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. ഇങ്ങനെ വിറകൊക്കെ നനഞ്ഞു പോയ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അതൊക്കെ അവിടെ നമ്മുടെ താഴെ ഷീറ്റിട്ട ഭാഗത്ത് ഒതുക്കിയിട്ടുണ്ട്. ഇനി വിറകൊന്നും വാങ്ങിക്കില്ല ചേട്ടാ. 3000 രൂപയും 3500 രൂപയൊക്കെയാണ് ഒരു മറ്റേ പെട്ടി ഓട്ടോയിൽ വിറക് കൊണ്ടുവരുമ്പോഴേ. ഇനി വിറകൊന്നും മേടിക്കണില്ല. അപ്പം എന്നെ കുട്ടികളൊക്കെ ഇവിടെ ചീത്ത പറയുക. അപ്പോൾ ഗ്യാസിൽ തന്നെ ചെയ്താൽ മതി, വെള്ളം കുടിക്കാനും ഇതിനൊക്കെയുള്ള വെള്ളം ഗ്യാസിൽ തന്നെ ചെയ്താൽ മതി, ഇനി വിറക് മേടിക്കണ്ട, എന്താ നിങ്ങൾക്ക് വിറക് മേടിച്ചിട്ട് നിങ്ങൾ എപ്പോഴും ഇങ്ങനെ കഷ്ടപ്പെട്ട് പണിയെടുക്കുക തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ചീത്ത പറഞ്ഞു. അപ്പോൾ എനിക്കും തോന്നി ശരി, ഇനി ഗ്യാസിൻ്റെ മുകളിൽ തന്നെ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെക്കാം. അപ്പം ഞാൻ ഇനി മഴക്കാലം ആകുമ്പോൾ വിറക് ആവശ്യമില്ലേ. അപ്പം ഞാൻ പറഞ്ഞു എല്ലാ വിറകും ഞാൻ എടുത്ത് കഴിക്കണില്ല, കുറച്ച് പട്ടയൊക്കെ കൊത്തിയിട്ടിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മഴക്കാലത്ത് കുടിക്കാനുള്ള വെള്ളം കുളിക്കാനുള്ള വെള്ളം, അപ്പോൾ ചില ആർക്കെങ്കിലൊക്കെ വെള്ളം വേണ്ടി വരില്ലേ, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പട്ടയൊക്കെ കൊത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോരോ വിശേഷങ്ങളായിട്ട് ഇങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരുടെ അടുത്തേക്ക് വരാൻ പറ്റാത്തൊരു വിഷമം എനിക്കുണ്ട്. പിന്നെ നിങ്ങളോട് പങ്കുവയ്ക്കാൻ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കരുതിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഓർമ്മശക്തിയുള്ള കാരണം ചിലപ്പോൾ കരുതി വെച്ചാൽ അതൊക്കെ എഴുതി വെക്കണം, എഴുതി വെക്കാന്നൊക്കെ വിചാരിക്കും, പിന്നെ അത് വിട്ടു പോവുകയാണ്. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പിന്നീട് വരാം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ. പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.